നേര്യമംഗലം മുളരിങ്ങാട് വനമേഖലയിൽ കാട്ടുതീ നിയന്ത്രണ വിധേയമാണെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. ഉൾക്കാടുകളിലേക്ക് തീ പടരുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള കൺട്രോൾഡ് ബേണിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വന്യമൃഗശല്യം ഉണ്ടാകുമെന്ന് ആശങ്കപ്പെടേണ്ടതില്ലെന്നും നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് അധികൃതർ വ്യക്തമാക്കി.
വനമേഖലയുടെ അതിർത്തികളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺട്രോൾഡ് ബേണിംഗ് വരും ദിവസങ്ങളിലും തുടരുമെന്നും ജനങ്ങൾ ഇത് കാട്ടുതീയാണെന്ന് തെറ്റിദ്ധരിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. വനഭൂമി അതിർത്തികളിൽ നിശ്ചിത ദൂരപരിധിയിൽ അടിക്കാടുകളും ഉണങ്ങിയ പുല്ലും നിയന്ത്രിത തോതിൽ തീയിട്ടുകൊണ്ട് ഉൾവനങ്ങളിലേക്ക് തീ പടരുന്നതിനെ പ്രതിരോധിക്കുന്ന മാർഗമാണ് കൺട്രോൾഡ് ബേണിംഗ്. വനങ്ങളുടെ ജൈവ സന്തുലിതാവസ്ഥ നിലനിർത്താനും ഇത് ഏറെ സഹായകമാണ്. ഇത്തരത്തിൽ തീയിടുന്നത് എല്ലാ വർഷവും നടത്തിവരുന്ന ഒന്നാണ്. ഇത് സംബന്ധിച്ച് ആശങ്ക വേണ്ട എന്നും വന്യജീവികൾ കാടുവിട്ട് നാട്ടിലേക്ക് ഇറങ്ങുമെന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ Deputy Range Forest Officer P K Salim വ്യക്തമാക്കി.
ആലുവീണക്കുത്ത് ഭാഗത്താണ് ഇന്നലെ കൺട്രോൾ ബേണിംഗ് നടത്തിയത്. അത് സക്സസ് ആയിരുന്നു. അത് ഞങ്ങളുടെ നിയന്ത്രണ വിധേയമായിട്ട് തന്നെ ഞങ്ങളിത് അടച്ച് അണച്ചിട്ടുണ്ട്. യാതൊരുവിധ ഭീതി ഉണ്ടാകേണ്ട ആവശ്യം ഇല്ല. താങ്കൾ ചോദിച്ച കണക്ക് ആനയ്ക്ക് ഭീതി ഉണ്ടാവും, ആന അങ്ങോട്ട് കടക്കും എന്നുള്ളതൊരു വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഇതിനകത്ത് നടന്നിട്ടുമില്ല. ഇപ്പോൾ തീ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാണ്. ഞങ്ങളത് മേളിലോട്ട് റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ബേണിങ് ആരംഭിക്കുമ്പോൾ തന്നെ നമ്മളത് സ്റ്റാർട്ടിങ് കാര്യങ്ങൾ മുതൽ എൻഡിങ് എൻഡിങ് റിപ്പോർട്ട് വരെ കൊടുക്കുന്നതാണ്. ഞങ്ങളത് എൻഡിങ് റിപ്പോർട്ട് വരെ കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ഭയാശങ്കയ്ക്കും സ്ഥാനമില്ല അവിടെ. ഇപ്പം അടുത്ത അടുത്ത് ഇന്ന് പടവെന്ന് പറഞ്ഞ ഇന്ന് ഞങ്ങളുടെ കൺട്രോൾ ബേണിങ് ഇന്ന് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ കൺട്രോൾ ബേണിങ് ഇന്ന് പടവെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് വീണ്ടും കൺട്രോൾ ബേണിംഗ് ഉണ്ട്. സ്റ്റാഫ് അവിടെ നിലവിലുണ്ട്. അത് രാവിലെ ആറ് മണി വരെയാണ് കൺട്രോൾ ബേണിംഗ് ടൈം. വരും കാലങ്ങളിൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ കാട് മൊത്തം അടച്ച് തീയിട്ട് നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൺട്രോൾ ബേണിംഗ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അത് പുതിയ നാമ്പുകളുണ്ടായി വരുന്നതിനോ അല്ലെങ്കിൽ പുതിയ ജീവജാലങ്ങളുടെ പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു ഇതായിട്ടാണ് കൺട്രോൾ ബേണിംഗ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ കൺട്രോൾഡ് ബേണിംഗ് വഴി വ്യാപിച്ചു എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങളിലെ കാട്ടുതീ തികച്ചും നിയന്ത്രണ വിധേയമാണെന്നും വരും ദിവസങ്ങളിൽ മൂന്നാർ ഡിവിഷനിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതമായി കൺട്രോൾഡ് ബേണിംഗ് നടപടികൾ തുടരുമെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും പി കെ സലീം പറഞ്ഞു. കഴിഞ്ഞ രാത്രി നേര്യമംഗലം മുള്ളരിങ്ങാട് ഭാഗങ്ങളിൽ കാട്ടുതീ കാണപ്പെട്ടതിനെ തുടർന്ന് ജനങ്ങൾ ആശങ്കയിലായിരുന്നു. വന്യമൃഗങ്ങൾ കാട്ടുതീയെ ഭയന്ന് നാട്ടിലേക്കിറങ്ങുമോ എന്ന ഭീതിയും നിലനിന്നിരുന്നു. എന്നാൽ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഈ ഭാഗങ്ങളിൽ പടർന്ന കാട്ടുതീ നിയന്ത്രണ വിധേയമാണെന്നും ഫോറസ്റ്റ് അധികൃതർ വ്യക്തമാക്കി. News desk, K C V news.